ജീവിക്കാൻ ലോകത്തെ ഏറ്റവും യോഗ്യമായ പട്ടണങ്ങളുടെ പട്ടികയിൽ മുന്നേറുകയാണ് പ്രവാസികളുടെ ഇഷ്ടയിടങ്ങളായ ദുബൈയും അബുദാബിയും. കഴിഞ്ഞ വർഷത്തേക്കാൾ 2 സ്ഥാനങ്ങൾ മുന്നേറിക്കൊണ്ട് അബുദാബി 76-ാം സ്ഥാനവും ദുബൈ 78-ാം സ്ഥാനവും കൈവരിച്ചു. എക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റിന്റെ ഗ്ലോബൽ ലിവബിലിറ്റി സൂചികയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിലെ സുസ്ഥിര നിക്ഷേപങ്ങളാണ് UAE നഗരങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനത്തിന് കാരണമായിരിക്കുന്നത്. സ്ഥിരത, അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം എന്നിവയടക്കമുള്ള മേഖലകളിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സ്ഥിരമായ മുന്നേറ്റം ഇരു നഗരങ്ങളിലുമുണ്ടെന്ന് Economist Intelligence Unit Deputy Industry Director Barsali Bhattacharya അറിയിച്ചു. പട്ടികയിൽ മിഡിൽ ഈസ്റ്റിൽ നിന്ന് മറ്റു നഗരങ്ങളും ഇടം പിടിച്ചിട്ടുണ്ട്. ഇവയിൽ സൗദിയിലെ റിയാദും ജിദ്ദയും റാങ്കിങ്ങിൽ മുന്നേറ്റമുണ്ടാക്കിയിട്ടുണ്ട്. 173 പട്ടണങ്ങളുടെ പട്ടികയിൽ വിയന്ന നഗരമാണ് മൂന്നാം വർഷവും ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. സ്ഥിരത, ആരോഗ്യരംഗം, സംസ്കാരം, പരിസ്ഥിതി, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം എന്നിവയടക്കം 30 സൂചികകളാണ് ഈ നിലയിൽ വിലയിരുത്തിയത്. സിറിയൻ തലസ്ഥാനമായ ഡമസ്കസ് ആണ് പട്ടികയിൽ ഏറ്റവും പിന്നിലുള്ളത്.